ദുബായ് എമിറേറ്റിലെ വീടുകളെയും വ്യവസായ സ്ഥാപനങ്ങളെയും ബന്ധിപ്പിച്ച് സൗരോർജം ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതി അന്തിമഘട്ടത്തിലായെന്ന് Dubai Electricity and Water Authority വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി ദുബൈയിലെ സ്ഥാപനങ്ങൾക്കും താമസക്കാർക്കും ഫോട്ടോവോൾട്ടായിക് സാങ്കേതിക ഉപകരണങ്ങൾ പ്രയോജനപ്പെടുത്തി സൗരോർജ ഉൽപ്പാദനത്തിന് അനുമതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ദീവ. ഇതു സംബന്ധിച്ച നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ദുബൈയിലെ വില്ലകൾക്കും വ്യാപാര കേന്ദ്രങ്ങൾക്കും സൗരോർജ പാനലുകൾ സ്ഥാപിച്ച് ഊർജോൽപാദനം നടത്താനാവും. ദീവ സ്റ്റേഷനുകളുടെ മേൽനോട്ടത്തിലായിരിക്കും സൗരോർജം ഉൽപ്പാദിപ്പിക്കുവാൻ അനുമതി നൽകുക. നിലവിൽ ദുബൈയിൽ 21 മെഗാവാട്ട് വൈദ്യുതി സൗരോർജ പ്ലാന്റുകൾ വഴിയാണ് നിർമ്മിക്കുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ സൗരോർജ പ്ലാന്റുകൾ പ്രവർത്തന സജ്ജമാവുന്നതോടെ സൗരോർജ ഉൽപ്പാദനം ഇരട്ടിയാവും. 2020 ദുബായ് എക്സ്പോയെ മുന്നിൽ കണ്ട് 70 മില്യൺ ദിർഹം ചെലവിൽ പുതിയ സൗരോർജ നിലയം ജബലലിയിൽ നിർമ്മിക്കുവാൻ പദ്ധതിയുള്ളതായി ദീവ MD Sayyid Muhammad Al Tayer വ്യക്തമാക്കി. വ്യക്തിഗത സൗരോർജ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും വൈദ്യുതി വാടക നിരക്കിൽ കുറവ് വരാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. MediaOne, Dubai.